ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ആവശ്യമായുള്ളത്, അതെല്ലാം തന്നെ വിദ്യാമിത്രം റാങ്ക് ഫയലിലുണ്ട്. ഈ റാങ്ക് ഫയലിന്റെ ഉള്ളടക്കം നമുക്കൊന്ന് നോക്കാം. ഈ റാങ്ക് ഫയലിൽ ക്ഷേത്രങ്ങളും ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കുകൾക്ക് പുറമെ history, geography, science, I T തുടങ്ങി GK ടോപ്പിക്കുകളും കാലാവസ്ഥ, റോഡ് സുരക്ഷാ ടോപ്പിക്കുകളും ഉൾപ്പെടുന്നു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എല്ലാ ദേവസ്വം ബോർഡ് പരീക്ഷകളുടെയും സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങളും അതിന്റെ വ്യക്തമായ വിശദീകരണവും ഈ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് എന്നീ സബ്ജക്റ്റുകളുടെ മുൻകാല ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്ത് തയ്യാറാക്കിയ നോട്ടുകളുടെ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഇതോടൊപ്പം തികച്ചും സൗജന്യമായിട്ട് ലഭിക്കും. നിങ്ങൾ തയ്യാറെടുക്കുന്നത് ദേവസ്വം ബോർഡിന്റെ ഏത് പരീക്ഷയുമാകട്ടെ, ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേജ് വരുന്ന ഈ വിദ്യാമിത്രത്തിന്റെ സമ്പൂർണ്ണ ദേവസ്വം ബോർഡ് പരീക്ഷാ സഹായിയായ ഈ റാങ്ക് ഫയലിന്റെ വില മുന്നൂറ് രൂപ മാത്രമാണ്. ഇതോടൊപ്പം ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് കൂടി ഈടാക്കുന്നതാണ്. ഈ റാങ്ക് ഫയൽ രജിസ്റ്റേർഡ് പാഴ്സലായി നിങ്ങളുടെ കൈകളിലെത്തുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കാണുന്ന WhatsApp നമ്പർ വഴി നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്.